നോമ്പ് ഇരുപത്തെട്ട് കഴിഞ്ഞാൽ പിന്നെ പെരുന്നാളിന്റെ ഒരുക്കങ്ങളാണ്. ഇങ്ങ് പ്രവാസ ലോകത്തും മറിച്ചല്ല. Gulf Chandrika യിൽ പെരുന്നാൾ തലേന്നിന്റെ വിശേഷങ്ങളുമായി എത്തിയിരിക്കുന്നത് ഒമാനിലെ ഒരു കൂട്ടം സ്ത്രീകളാണ്. ഉമ്മ, പണ്ടത്തെ കാലത്തെ പെരുന്നാളിന്റെ ഒരുക്കങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു?
അന്നൊക്കെ നമ്മൾ പോയി വള വാങ്ങാൻ പോകും, മൈലാഞ്ചി അരക്കാൻ, മൈലാഞ്ചി പറിക്കാൻ പോകും. അത് കഴിഞ്ഞ് കല്ലിൽ വെച്ച് അരയ്ക്കും, കയ്യുമ്മയൊക്കെ പുള്ളിക്കുത്തൊക്കെ ഇടും, തൊപ്പിയിടും. അല്ല ഇന്നത്തെ ഇതല്ല. അന്ന് അന്ന് ഭയങ്കര ആഘോഷമായിരുന്നു ഞങ്ങൾക്ക്. പെരുന്നാൾ വരുമ്പോഴേക്കും ഭയങ്കര ആഘോഷമായിരുന്നു.
ഇപ്പോൾ പ്രവാസ ലോകത്തെ അപേക്ഷിച്ച് നാട്ടിലത്തെ പെരുന്നാൾ എന്ന് പറയുമ്പം നമ്മുടെ ഏഹ്, പെരുന്നാളിലേക്കുള്ള ഫുഡൊക്കെ തലേന്ന് തന്നെ റെഡിയാക്കി
തലേന്ന് തന്നെ റെഡിയാക്കി വെക്കും. അന്ന് പത്തിരി ഇറച്ചിയാണ് രാവിലെ കഴിക്കണത്. അത് കഴിയുമ്പോൾ നെയ്ച്ചോറുമാണ് അന്ന്, ബിരിയാണിയല്ല, അന്ന് നെയ്ച്ചോറും ഇറച്ചിയും ഒക്കെ പരിപ്പൊക്കെ വെച്ചിട്ട് സാലഡൊക്കെ ഉണ്ടാക്കി കഴിക്കും.
ഉപ്പാനെ പറ്റിയും കൂടി എന്തെങ്കിലും പറഞ്ഞു.
ഉപ്പ ഉപ്പ അടിപൊളിയായിരുന്നു. ഉപ്പ ഓ ഭയങ്കര പെരുന്നാളായിരുന്നു.
ആ ഒരു പെരുന്നാളൊന്ന് ഓർത്തെടുക്കാം.
ഉപ്പാക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം. അപ്പോൾ അധികം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാ വീട്ടിലും കൊടുത്തുകൂടി വിടും. ഉപ്പായും കൊണ്ടുപോയി കൊടുക്കും എല്ലാവർക്കും. അത് കഴിഞ്ഞിട്ടേ ഭക്ഷണം കഴിക്കുകയുള്ളൂ.
ഒമാനിൽ വന്ന ശേഷം നമ്മളുടെ പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളെന്ന് പറയുന്നത്, ഇവിടെ നമ്മൾക്ക് കുറേ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്. നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് ഡ്രസ്സ് എടുക്കാൻ പോകലുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പെരുന്നാളിൻ്റെ ദിവസത്തെ രാവിലത്തേക്കുള്ള ഒരുക്കങ്ങൾ, ഒന്നിച്ച് എല്ലാവരും കൂടെ ലഞ്ച് കഴിക്കുകയും സന്തോഷം പങ്കിടുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇവിടുത്തെ ഈ തിരക്ക് പിടിച്ച ഒരു ലൈഫിൻ്റെ ഇടയ്ക്ക് പെരുന്നാളിൻ്റെ അവധി കഴിവതും സുഹൃത്തുക്കളും റിലേറ്റീവ്സും എല്ലാവരുമായിട്ട് ഒത്തൊരുമിച്ച് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
നാട്ടിലെ പെരുന്നാൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷം, ഫാമിലീസും എല്ലാവരും കൂടി കൂടുന്നതാണ്. ഗൾഫിലെ പെരുന്നാൾ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഫ്രണ്ട്സും എല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഒരു പെരുന്നാളാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ഭയങ്കര ഒരു കാര്യം, എല്ലാ ഭാഗത്തു നിന്നുള്ള ഫ്രണ്ട്സ് ഉണ്ടാവും. കേരളം മാത്രമല്ല, ഇന്ത്യയിലുള്ള എല്ലാ ഭാഗത്തു നിന്നുള്ള ഫ്രണ്ട്സും എല്ലാവരും വന്നിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ പെരുന്നാൾ ആഘോഷിക്കാനുള്ള ഭയങ്കര ത്രില്ലിലായിരിക്കും.
പെരുന്നാളായി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നോമ്പ് ഇരുപത്തൊമ്പതാണേലും മുപ്പതാണേലും പെരുന്നാളായി എന്ന് പറയുമ്പോൾ നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ ഭയങ്കര സന്തോഷമായിരിക്കും. അതേപോലെ തന്നെ വീടൊന്ന് സെറ്റാക്കുക, ലൈറ്റ്നിങ് ഒക്കെ കൊടുക്കുക, ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് നമുക്ക് മൊത്തത്തിലൊന്ന് മൊഞ്ചാക്കണം. അപ്പോൾ അതിനുള്ള സെറ്റപ്പൊക്കെ നമ്മൾ എന്താ പറയുക, നാട്ടിലത്തേക്കാളും എനിക്ക് തോന്നുന്നത് ഞാനൊക്കെ പെരുന്നാൾ ഇവിടെയാണ് ഒന്നുകൂടി അടിപൊളിയായിട്ട് ആഘോഷിച്ചത്.
പെരുന്നാളിന്റെ മൊഞ്ചും മണവും എന്ന് പറയുന്നത് മെഹന്തിയാണ്. ഇറസ്പെക്റ്റീവ് ഓഫ് ഏജ്, അത് കുഞ്ഞു മക്കളായിക്കോട്ടെ വലിയ ആളുകളായിക്കോട്ടെ, എല്ലാവരും ആ, ആശിച്ച് വരുന്നതും അത് ഒരു കുഞ്ഞ് ആ കയ്യിൽ ഒരു റെഡ് കളർ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്.
My mom makes one of the best biryanis for Eid, and my friends can't wait to come home and have her biryani.
പെരുന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങുന്ന എല്ലാ പ്രവാസികൾക്കും ഗൾഫ് ചന്ദ്രികയുടെ ഈദ് മുബാറക്.